എല്ലാവർക്കും Ithaanu രുചിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ഒടിച്ചുകുത്തി ചീര പറിക്കാൻ പോവുകയാണേ. അപ്പോൾ അതിന് Mysore ചീരയെന്നും പറയും. നമുക്ക് എളുപ്പത്തിൽ ഒരു Thoran, പിള്ളേരൊക്കെ സ്കൂളിൽ പോവുകയാണെങ്കിൽ എളുപ്പത്തിൽ ഒരു Thoran വെക്കാൻ വേണ്ടിയിട്ടാണ് Mysore ചീരയുടെ Thoran ഇല ഒടിച്ച് Thoran വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അത് പറിക്കാൻ പോകാം. ഇത് എളുപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു രണ്ടില പറിച്ച് ഇച്ചിരി ചായച്ചിടുന്ന സമയം കൊണ്ട് തോരനാകുമല്ലോ, ഹെൽത്തിയുമാണ് അത്. അതുകൊണ്ട് നമുക്കത് ഒടിക്കാൻ പോകാം. വേണ്ട, നമുക്ക് ഇത് ഒടിച്ചെടുക്കാവേ. എല്ലാവരും കൃഷിയുണ്ടോയെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ചെറിയ ചെറുതൊക്കെ ആയിട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം എന്നാന്ന് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ അസുഖം എന്നാന്ന് എല്ലാവരും ചോദിച്ചു. അപ്പം എനിക്ക് കാല് ഞരമ്പിൻ്റെ പ്രശ്നമുണ്ട്, തൈറോയിഡിൻ്റെ ഉണ്ട്, കൊളസ്ട്രോളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തെന്നാൽ ഇതൊന്നിരുന്ന് ചെയ്യാം, വീട്ടിൽ ഏതായാലും ഇരിക്കുമല്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ വെക്കുന്ന പാചകം ഒന്ന് എല്ലാവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തത്. ഇത് ഒടിച്ചെടുക്കുന്നുണ്ടോ, നല്ലൊരു തോരനുണ്ട്, ഒത്തിരി ഉണ്ട്. ഇതൊക്കെ ഞാനന്ന് ചെയ്തതാണ്. ഒത്തിരി കൃഷിയൊന്നും നമുക്കില്ല. ഒത്തിരി പേരെന്നോട് ചോദിച്ച് കൃഷിയൊക്കെ ഒന്ന് കാണിക്കാമോന്ന്. പക്ഷെ അതിനുള്ള കൃഷിയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഞാൻ ചെയ്യുന്നതായിരുന്നു. അതിനുവേണ്ടി ആ Mysore ചീരയുടെ ഇല Thoran വെക്കാൻ വേണ്ടി ഇന്ന് നമുക്ക് 2-3 Kanthari ഇതിൽ നിന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കാന്താരിയും തേങ്ങയും എല്ലാം കൂടെ Thoran ചായച്ച. ഇന്ന് 2-3 എണ്ണം നമുക്ക് പറിക്കാം. ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഐറ്റം വീട്ടിലേക്ക് ആവശ്യമുള്ളതാണ് ഞാൻ നട്ടേക്കുന്നത്. അതെ, ഇത്രയും വേണ്ട, പക്ഷെ ഞാൻ 2-3 അങ്ങ് പറിച്ചെന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് എടുക്കാം. അതേ, നമ്മൾ തോരന് വേണ്ടിയിട്ട് Mysore ചീരയുടെ ഇല പറിച്ചുകൊണ്ട് വന്ന്, ഞാൻ പറഞ്ഞില്ലേ ചിലരിത് ഒടിച്ചുകുത്തി ചീരയെന്നും പറയും. എളുപ്പത്തിൽ തയ്യാറാക്കാം. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ ഓഫീസിൽ പോകുന്നവർക്കോ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് എളുപ്പം വീട്ടിലുണ്ടെങ്കിൽ അധികം പാടില്ല. തേങ്ങ ചായക്കുന്ന സമയം കൊണ്ട് നമുക്ക് Thoran റെഡിയാവും, അത്രേ താമസം വരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി കൃഷിയൊന്നുമില്ല. ഇടയ്ക്ക് നമുക്കിങ്ങനെ വീട്ടിൽ ഒരു തോരനോ ഒരു മെഴുക്ക് പുരട്ടിക്കോ അങ്ങനെയൊക്കെ ഉള്ളതാണ് നട്ടേക്കുന്നത്. ഇത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ തേങ്ങായും ജീരകവും വെളുത്തുള്ളി ചുവന്നുള്ളി എല്ലാം അത് നിങ്ങളെ ഞാൻ കാണിക്കാം. തേങ്ങ ഒക്കെ തിരുമ്മിക്കൊണ്ട് വരട്ടെ, ഇതരിഞ്ഞ് കാണിക്കാം. നമ്മളിതേണ്ട ആ ചീര നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ചീര അരിഞ്ഞുകൊണ്ട് വന്നതേ കുറച്ച് Kanthari പറിച്ചിട്ടുണ്ട്. Kanthari നമ്മുടെ ഇതിൽ നിന്ന് പറിച്ച, ഇന്നലെ പഴുത്തത് ഞാൻ പറിച്ച് വെച്ചായിരുന്നു, ഇന്ന് പച്ചയും കൂടെ കുറച്ച് പറിച്ചു. പിന്നെ അതിന് വേണ്ട തേങ്ങ ചിരകിയത്, നല്ല ജീരകം, 2-3 ചുമന്നുള്ളി, 2-3 കഷ്ണം വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, ഒരു ഉപ്പ്, പിന്നെ കടുക് വറുക്കാൻ എണ്ണ, കടുക്, വത്തൽമുളക്. പിന്നെ ചീരയ്ക്കായതുകൊണ്ട് കരിയാപ്പില ഇടുന്നില്ല. ഇത് Thoran തന്നെ പോരല്ലോ, അതിന് നമുക്ക് അതിൻ്റെ കൂടെ ഒരു 2 വിഭവം കൂടെ ഈ Kanthari കൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് അടുത്ത ഇതിൽ.
തോരന് വേണ്ടിയുള്ള തേങ്ങ നമുക്ക് ചായച്ചുകൊണ്ട് വരാവേ. ഇത് 2-3 ചെറിയ Kanthari ഇട്ടുള്ളൂ, ഭയങ്കര എരിവുള്ളതുകൊണ്ടേ ആയിട്ട്. ബാക്കി Kanthari ഇത് ഇത്രയും ഇരിപ്പുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഈ Thoran തന്നെ പറ്റത്തില്ലല്ലോ ചോറുണ്ണാൻ. ഇനി നമുക്കൊരു ഉണക്കമീൻ ചതച്ചതും കാണിക്കാം, തൈരും കാണിക്കാം ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ളത്. ഇതിനു വേണ്ടി ഞാൻ മാന്തലെന്നും പറയും നങ്കെന്നും പറയും. Unakka എള്ളാണേ, Unakka മാന്തൽ അല്ലെങ്കിൽ നങ്ക്, ചിലർ നങ്കെന്നാണ് പറയുന്നത്. അതിനതേ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കാന്താരിയാണേ. അത് ഈ തേങ്ങായും ചുമന്നുള്ളിയും കരിയാപ്പിലയും ഇതിൽ നിന്ന് ഒരു 5-6 Kanthari ഇട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്ത് വെക്കുമ്പം ഒരു തോരനായി, ഒരു Meen ചതച്ചതായി, Meen Chammanthi. ഒരു തൈര്, അതിന് വേണ്ടത് Kanthari, ഇഞ്ചി, ഒരു തണ്ട് കരിയാപ്പില, അല്പം ഉപ്പ്. ഇതൊന്ന് നമുക്ക് ചതച്ചുകൊണ്ട് വരാം. ഈ Kanthari, ഇഞ്ചിയും കരിയാപ്പിലയും ഇതൊന്ന് ചതച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് അതും ഒരു ഇതാകും. അങ്ങനെ നമ്മുടെ തോരന് ചായച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേ നമുക്ക് Unakka നങ്കും മാന്തലെന്ന് പറയും, മാന്തലും തേങ്ങായും ചുമന്നുള്ളിയും കാന്താരിയും ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്, കരിയാപ്പിലയിട്ട്. പിന്നെ തൈരിന് Kanthari, ഇഞ്ചി, ഇത് കരിയാപ്പില, ഉപ്പ് കൂടിയിട്ട് തൈരും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തോരന് ഇത് അടുപ്പേ വെക്കാം. തോരന് വേണ്ടി നമ്മൾ സ്റ്റൗ ഓണാക്കി അതിനൊരു താവ വെച്ചിട്ടുണ്ട്. താവായിലേക്ക് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ്. ഈ ഇലയ്ക്കൊക്കെ സൺഫ്ലവർ ഓയിലാണ് നല്ലത്. ഇത് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. ചൂടായിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് കടുകിടാവേ. കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്കിതിലേക്ക് വത്തൽമുളക് ഇടാവേ. വത്തൽമുളക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചായച്ച് വെച്ചേക്കുന്ന ഈ അരപ്പ് ഇടാം. വത്തൽമുളക് മൂത്ത് കഴിയുമ്പോൾ കടുക് പൊട്ടി വത്തൽമുളക് മൂത്തു. ഇനി നമുക്കിതിലേക്ക് ഈ ചായച്ച് വെച്ച് അരപ്പിടാവേ. ദേ മുളക് മൂത്ത് ഇനി നമുക്ക് അരപ്പിടാം, ചായച്ച് വെച്ചത്. ഇലത്തോരന് വേണ്ടിയാണേ.
ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കടുകും വത്തലും മുളകും എല്ലാം. ഇതിലേക്ക് നമുക്ക് കടുക് കൂട്ടി പിന്നെ മുളകിട്ട് അതിനകത്ത് നമ്മൾ ചായച്ച് വെച്ച തേങ്ങ ഇട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ ഇല ഇട്ട് കൊടുക്കാവേ. Mysore ചീരയുടെ ഇലയാണേ. ഇത് എളുപ്പം ചെയ്യാവുന്ന ഒരിതാണ്. നമ്മളിത് ഇല ഒടിച്ച് വെച്ച് അരിയുന്ന സമയം കൊണ്ട് തേങ്ങായും ചായച്ച് വെച്ചാൽ എളുപ്പം ഒരു Thoran റെഡിയാവും. ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. നമുക്ക് ഇളക്കി എല്ലായിടത്തും യോജിപ്പിക്കാം, കൂട്ടി യോജിപ്പിക്കാം. ഇച്ചിരി കുറച്ച് കൊടുക്കാവേ. കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞ് എല്ലാം ഈ അരപ്പും ഈ തേങ്ങ ചായച്ചതും ഇലയും എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ഉപ്പിടണം. എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടിടാം. ഇത് എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടായ ഇതല്ലേ, ഒടിച്ചു കുത്തി ചീരയാണ്. എല്ലാവരും ഈ പാചകം തന്നെ അല്ലാതെ ഇതുമൊക്കെ ഒന്ന് ചെയ്യണം. ഞാനിതും ഇടയ്ക്ക് ചെടിക്കും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഒന്നും കറി വെക്കാനൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പിന്നെ പറമ്പിൽ ഓരോന്ന് ചിലതൊക്കെ ഞാൻ പോയി ഒന്ന് നടും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു കുമ്പളങ്ങ ആണേലും ഒരു മത്തങ്ങ ആണേലും, മത്തങ്ങ ഒക്കെ കഴിഞ്ഞു, പറിച്ച് കഴിഞ്ഞു. നേരത്തെ എനിക്ക് ഈ സുഖമില്ലാത്തതിന് മുന്നേ ഞാൻ ചേന കപ്പയൊക്കെ ഇരിക്കാതെ നടുവായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് ഉപയോഗം കഴിഞ്ഞ് ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ട് വെണ്ടയ്ക്ക. അതുപോലെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, 2-4 മൂട് നിൽപ്പുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അങ്ങോട്ടൊന്നും നോക്കുന്നില്ല. അത് ഈ ഒരു Thoran എളുപ്പം വെക്കാനൊക്കെ അത് നല്ലതാണ്. പിന്നെ പച്ചമുളകും കാന്താരിയും എപ്പോഴും നമ്മുടെ വീട്ടാവശ്യത്തിന് കരിയാപ്പിലയും കാന്താരിയും പച്ചമുളകും ഒക്കെ എപ്പോഴും വേണ്ടതാണ്. നമുക്ക് ചിലപ്പോൾ ഒരു മുട്ട പൊരിക്കണമെങ്കിൽ ഒരു പച്ചമുളക് ഇല്ലെങ്കിൽ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ നമുക്ക് ഓടിപ്പോയി ഒരു പച്ചമുളക് പറിക്കാമല്ലോ. അങ്ങനത്തെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഉപ്പിടാം, ഉപ്പ് പൊടി ഇടാവേ. നമ്മൾ ഉപ്പ് പൊടി ഇതുവരെ ഇട്ടില്ല ഇതിൽ. ആവശ്യത്തിനനുസരണം ഉപ്പിടണം. പിന്നെ നോക്കിയിട്ട് വേണം ഇടാൻ. ഉപ്പിട്ടിട്ട് നമ്മൾ വീണ്ടും അതെല്ലാം ഒന്ന് സെറ്റാകാനായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് ഇതെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം ഈ ഇലയൊക്കെ ഒന്ന് വേകണമല്ലോ, അല്ലെ മുരിങ്ങ പോലെ ഇരിക്കും. ഒരല്പം വെള്ളം, ആ വെള്ളവും ഇലയുടെ വെള്ളവും അരപ്പിൻ്റെ എല്ലാം കൂടെ കിടന്ന് അതൊന്ന് വേകട്ടെ. അപ്പം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഇതാകുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും എടുക്കത്തില്ല, Thoran റെഡിയാവും. നമുക്കൊന്ന് അടച്ച് വെക്കാം.
വേകട്ടെ. ചെറിയ തീ സ്റ്റവ് കൊടുക്കുക. ഇതൊന്ന് തുറന്ന് നോക്കാവേ, തോരനൊക്കെ റെഡിയായോ എന്ന് നോക്കാം. നോക്കാം. Thoran നമുക്ക് ചെറിയ ഇതിലാണ് കൊടുത്തേക്കുന്നത്. Thoran വേണ്ടേ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. എല്ലാം ഒന്ന് ഇളക്കി ഒരു ശകലം വെള്ളം നമ്മളൊന്ന് വേകാൻ വെച്ച് കൊടുത്തേ ഉള്ളൂ, തളിച്ചതുപോലെ ഒഴിച്ചോളേ. ഇല അങ്ങ് ഒത്തിരി അങ്ങ് ഇതായി പോയാലും ഇതില്ല. നമുക്കതൊന്ന് ഉപ്പ് നോക്കാതെ, ഉപ്പുണ്ടോയെന്ന് ഉപ്പ് നമ്മൾ നോക്കിയിട്ടില്ല. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി ഞാനെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു കൈക്കണക്കറിയാം. ഉപ്പ് പാകത്തിനുണ്ട്. എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഒന്ന് കൃഷിയൊക്കെ ഒന്ന് ചെയ്യണം. നമ്മളെ കൊണ്ടാകുന്ന ഒത്തിരി കൃഷിയൊന്നും ചെയ്യണ്ട, നമ്മളെ കൊണ്ടാകുന്നത് അത് എന്നാണെന്ന് പറഞ്ഞാലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത്. തോരനിവിടെ റെഡിയായി. അങ്ങനെ നമ്മുടെ Mysore ചീരയുടെ Thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ Thoran തന്നെ പറ്റത്തില്ലല്ലോ നമുക്ക് ചോറിന്. ഞാനത് പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയുക. അതിന് ഞാനൊരു Unakka മാന്തൽ വെച്ച് ചതച്ചതാണ്, Kanthari വെച്ച് ചതച്ച Chammanthiyയാണ്. പിന്നെ തൈര്, ഇഞ്ചിയും കാന്താരിയും കരിയാപ്പിലയും, ഈ 3 വിഭവം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം. സുഖമില്ലാത്തവർക്കും പിന്നെ ഇത് കുട്ടികൾ സ്കൂളിൽ പോകുന്നതും ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും ഒക്കെ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന 3 കറികളാണ്. നല്ലപോലെ ചോറും ഉണ്ണാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി ഞാൻ നാളെ എത്തുന്നതാണ് ഇൻഷാ അള്ളാഹ്.